മലയാളി ധാരാളം യാത്ര ചെയ്തു തുടങ്ങി. പുതിയ തലമുറയിലെ ധാരാളം ആളുകൾ യാത്ര ചെയ്തു തുടങ്ങി. കാരണം എനിക്ക് ഓരോ ദിവസവും വരുന്ന കമ്മ്യൂണിക്കേഷൻ അങ്ങനെയാണ്, ചെറുപ്പക്കാർ മുഴുവൻ. ഈയിടെ ഫിലിപ്പൈൻസിലേക്ക് ഞാൻ പോകുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ രസകരമായൊരു സംഭവം ഉണ്ടായി. വിമാനത്താവളത്തിൽ മനില എയർപോർട്ടിൽ വെച്ച് ഒരു ചെറുപ്പക്കാരൻ എന്നെ കണ്ട് ഓടി വന്നു. മനില എയർപോർട്ടിൽ, സോറി, കൊലാലംപൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ. അദ്ദേഹത്തിന്റെ പേര് അരുൺ എന്നാണ്. അയാൾ എന്നെ വന്ന് പരിചയപ്പെട്ടു, എന്റെ കൂടെ വന്നൊരു ഫോട്ടോ എടുത്തു. അദ്ദേഹം പറഞ്ഞു, സാറിനെ ഇവിടെ വെച്ച് കാണുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഞെട്ടിപ്പോയി. ഞാൻ ചോദിച്ചു, എന്താ ഞെട്ടാൻ കാര്യം? ഞെട്ടാൻ കാര്യം, താങ്കളുടെ സഞ്ചാരം കണ്ട് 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 തലയ്ക്ക് വട്ടുപിടിച്ചു എന്ന് എന്റെ വീട്ടുകാർ പറഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഇന്ന് ജീവിതത്തിൽ ആദ്യമായി ഒരു വിദേശ രാജ്യത്തേക്ക് യാത്ര പുറപ്പെടുകയാണ്. ആ വിദേശ രാജ്യം ഫിലിപ്പൈൻസ് ആണ്. അവിടേക്ക് ഞാൻ പോകാൻ വിമാനത്താവളത്തിൽ വന്ന് നിൽക്കുമ്പോൾ ഇതാ എന്നെ ഉന്തിത്തള്ളി യാത്രയ്ക്ക് ഇറക്കി വിട്ട ആൾ തന്നെ ഇവിടെ വന്നിരിക്കുന്നു. അദ്ദേഹത്തെ കണ്ടുകൊണ്ട് യാത്ര തുടങ്ങാൻ പറ്റുക എന്നുള്ള അത്ഭുതമാണ്. അദ്ദേഹം ഈ SM സ്ട്രീറ്റിൽ ഉള്ള ഒരു ജ്വല്ലറിയിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹം ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അരുൺ എന്റെ കൂടെ ഞങ്ങൾ ഒന്നിച്ച് ഫിലിപ്പൈൻസിൽ മനില വരെ ചെന്നു. അവിടെ നിന്ന് അദ്ദേഹം ഇന്റർനെറ്റിലൂടെ ഉണ്ടാക്കിയ ചില സൗഹൃദങ്ങളിൽ അവിടെ ഏതോ ഒരു ഗ്രാമത്തിലേക്ക് പോയി. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല. ഏതായാലും ഇതിനോടകം തിരിച്ചു വന്നിട്ടുണ്ടാവാം. ഇല്ലെങ്കിൽ ഇതിനേക്കാൾ ഭേദപ്പെട്ട ഒരു ജീവിതവുമായി മനിലയിലോ ഫിലിപ്പൈൻസിലോ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.